Ranjith ശ്രീനിവാസൻ്റെ കൊലപാതകം അത് അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള കൂടം കൊണ്ട് തലയിലടിക്കുമായിരുന്നു. അതായത് ഇവർ കൊണ്ടുപോയതിലൊന്ന് കൂടമാണ്. ഈ കന്നുകാലിയെ കൊല്ലില്ലേ,
പന്നി ഫാമിലൊക്കെ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഉപയോഗിക്കുന്ന കൂടം കൊണ്ട് ചെന്ന് കൂടം വെച്ചാണ് അടിച്ച് തലയടിച്ച് പൊട്ടിക്കുന്നത്. നാക്കിങ്ങനെ കടിച്ച് മുറിച്ച് കളഞ്ഞായിരുന്നു. ബോഡിയിൽ നാക്കില്ലായിരുന്നു. തല മൊത്തത്തിൽ തകർന്നു, മുഖമില്ലായിരുന്നു. ഒരു മനുഷ്യനെ അതിക്രൂരമായി മുഖം പോലും വികൃതമാക്കി കൂടം ഉപയോഗിച്ച് കൊലപ്പെടുത്തുക, കന്നുകാലിയെ കൊലപ്പെടുത്തുന്ന കൂടം ഉപയോഗിച്ച് കൊലപ്പെടുത്തുക, അത് അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് ജസ്റ്റിസ് VG ശ്രീദേവിയുടെ കണ്ടെത്തൽ ഈ കേസിൽ.
ചേട്ടൻ 2021 ഡിസംബർ 19-ന് ആലപ്പുഴയിൽ OBC മോർച്ചയുടെ സംസ്ഥാന നേതാവായ BJP നേതാവായ രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. പോപ്പുലർ ഫ്രണ്ടുകാരാണ്. സ്വന്തം മകളുടെ മുന്നിലിട്ട് അച്ഛനെ 56 വെട്ടുകൾ വെട്ടി കൊലപ്പെടുത്തി. ഇതൊരു കേരളമാകെ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. അതിൻ്റെ തലേ ദിവസം SDPIയുടെ സംസ്ഥാന നേതാവ് KS Shan കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു പ്രതികാരമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇത് നമ്മൾ ആദ്യം പറഞ്ഞ കൊലപാതകത്തിലേക്ക് പോവാം. കെ ഷാൻ്റെ കൊലപാതകം, SDPIയുടെ നേതാവ്. അദ്ദേഹത്തിൻ്റെ ബോഡി ഞാനന്ന് കൊച്ചി റിപ്പോർട്ടറാണ്, കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുവരുന്നത്. ഞാൻ അവിടേക്ക്, അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ മോർണിംഗ് ഡ്യൂട്ടിയാണ്, രാവിലെ കാരണം നമ്മൾ രാത്രി തന്നെ അറിഞ്ഞു, ഈ സംഭവം അറിഞ്ഞു. അങ്ങനെ നമ്മൾ അവിടേക്ക് ചെല്ലുന്നു. അവിടെ റിപ്പോർട്ടിങ്ങിന് ചെല്ലുമ്പം തന്നെ അവരുടെ ഒരു നമ്മളുള്ള ഒരു പെരുമാറ്റം വേറൊരു രീതി. ഞാനാണെങ്കിൽ ഒരു മുൻനിര ചാനലിൻ്റെ
റിപ്പോർട്ടറാണ്,
റിപ്പോർട്ടറുമാണ്. അപ്പം നമ്മളോട് അവരുടെ ഈ സംഘം ചേർന്ന് നിൽക്കുന്നവരുടെ പെരുമാറ്റം ഒരു വല്ലാത്ത രീതിയിൽ അസ്വാഭാവികമായിട്ടുള്ളൊരു പെരുമാറ്റം, അതായത് നമ്മുടെ റിപ്പോർട്ടിങ് എങ്ങനെയാണെന്ന് കേൾക്കണം എന്നൊക്കെയുള്ള രീതിയിൽ എന്താ സമ്മർദ്ദപ്പെടുത്തി നമ്മളെ ഉള്ള ഒരു കുറേ ഒരു എന്താ പറയുക ഒരു വല്ലാത്ത പെരുമാറ്റമുള്ള കുറേ ആളുകൾ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൂടി നിൽപ്പുണ്ട്.
അസ്വാഭാവികമാണ്.
അപ്പം ഞാനവിടെ ക്യാമറമാനും ഞാനും ചെന്നു. അവിടെ ക്യാമറ എടുത്ത് വിഷ്വലെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്വലെടുത്തു നമ്മളിങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് അവിടെ ആഹ്ലാദമായത് അവർക്ക്. എന്നിട്ട് ഞാനും ആലോചിച്ചത് എന്തൊരു ആഹ്ലാദമാണ് ഇവർക്കെന്ന്, ഒരാൾ മരിച്ചു കിടക്കുന്നു, ഇവർക്കൊക്കെ എത്ര ആഹ്ലാദമായി. അന്നേരമാണ് നമ്മൾ എന്താ നമ്മുടെ ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ യൂണിറ്റ് വന്നു. രണ്ടാമത്തെ യൂണിറ്റിന് രണ്ടാമത്തെ റിപ്പോർട്ടർ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ഇതുപോലെ ചേട്ടൻ ആലപ്പുഴയ്ക്ക് പോകാൻ പറഞ്ഞു, ഇതുപോലെ രണ്ടാമതൊരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, BJPയുടെ ഒരു നേതാവാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ ആഹ്ലാദം എന്തിനാണെന്ന്, ഇവരെന്തിനാണ് ഈ ആഹ്ലാദിക്കുന്നത്. ഇപ്പോൾ മൊത്തം SDPക്കാർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ നമ്മളോടുള്ള ഒരു പെരുമാറ്റത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ കിടക്കുന്നൊരു റിബണാണ്. ആ റിബൺ ഞാൻ മേനകയിൽ നിന്ന് മേടിച്ചതാണ്. അതൊരു ഈ കല്ലൊക്കെ വെച്ചിട്ട് ഇച്ചിരി തിളക്കമുള്ള
അതൊരു രാഖി പോലെ അവർക്ക് തോന്നി,
അവർക്ക് ത്യാഗി പോലെ തോന്നിയത്. ഞാൻ ഈ വാച്ച് കെട്ടിയിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണിത് ഇത് കെട്ടിയിരിക്കുന്നത്. അതായത് നമുക്കൊരു രസം, അത് കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നിയപ്പോൾ ഞാൻ മേടിച്ചു.
കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങിയത്.
കൗതുകത്തിൻ്റെ പുറത്ത് ഈ കൗതുകം ഇത്രയും വലിയ പ്രശ്നമായി മാറുമെന്ന് വിചാരിച്ച് നമ്മുടെ റിപ്പോർട്ടിങ്ങൊക്കെ കേൾക്കണമെന്നൊക്കെയുള്ള ഇത് രീതി വന്നത് അവർക്ക് അപ്പോഴാണ്. അപ്പം നമ്മളവിടുന്ന് നേരെ, ഞാനവിടുന്ന് യൂണിറ്റ് എടുത്ത് നേരെ എൻ്റെ യൂണിറ്റ് ഞാനും നേരെ ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴ അപ്പോഴത്തേക്ക് പ്രശ്നമായല്ലോ, രണ്ട് വിഭാഗവും ഇങ്ങനെ. അതാണ് ഈ Ranjith ശ്രീനിവാസൻ്റെ കൊലപാതകം അത് അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള കൂടം കൊണ്ട് തലയിലടിക്കുമായിരുന്നു. അതായത് ഇവർ കൊണ്ടുപോയതിലൊന്ന് കൂടമാണ്. ഈ കന്നുകാലിയെ കൊല്ലില്ലേ,
പന്നി ഫാമിലൊക്കെ ഉപയോഗിക്കുന്ന
അങ്ങനെ ഉപയോഗിക്കുന്ന കൂടം. പന്നിഫാമിമാർ കയറത്തില്ല. പന്നിഫാമിമാരുമായിട്ട് അത്ര ചേർച്ചയിലല്ല. പന്നി ഇവരും തമ്മിൽ നല്ല ലോഹ്യത്തിലല്ലല്ലോ പോകുന്നത്. അപ്പോൾ പിന്നെ ഈ കൂടം, കന്നുകാലിക്ക് ഉപയോഗിക്കുന്ന കൂടം കൊണ്ട് ചെന്നു. കൂടം കൊണ്ട് ചെന്ന് കൂടം വെച്ചാണ് അടിച്ച് തലയടിച്ച് പൊട്ടിക്കുന്നത്. നാക്കിങ്ങനെ കടിച്ച് മുറിച്ച് കളഞ്ഞായിരുന്നു. ബോഡിയിൽ നാക്കില്ലായിരുന്നു. തല മൊത്തത്തിൽ തകർന്നു, മുഖമില്ലായിരുന്നു ആൾക്ക്. മുഖമൊക്കെ ഇനി ആ ബോഡി പിന്നെ ഇനി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ടില്ല അതെന്തായിരുന്നു എന്നുള്ളത് പിന്നെ നമ്മൾ കണ്ടില്ല. അടിച്ച് തകർത്ത് കളഞ്ഞു, കൈയും കാലും എല്ലാം അടിച്ച് തകർത്ത് കളഞ്ഞു. അടിച്ച് തകർത്ത് ഇത് ബൈക്കിലാണ് ഇവരെത്തിയത്, സംഘം ചേർന്ന് ബൈക്കിലാണ് ഇവരെത്തിയത്.
രാവിലെ ഒരു 6 മണിയോടെ
ബൈക്കിലെത്തിയാണ് ഈ ഒരു അക്രമം അവരവിടെ നടത്തുകയും അവർ തിരിച്ചു പോവുകയും ഒക്കെ ചെയ്തത്. ഈ ഇദ്ദേഹവും അതുമായിട്ടൊന്നും കേശാൻ്റെ കൊലപാതകമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹം ഒരു അഭിഭാഷകനാണ്, OBC മോർച്ചയുടെ നേതാവാണെന്നേ ഉള്ളൂ. അല്ലാതെ ഇവരുടെ ഇവർ കുറേ പേരെ കറങ്ങി ഈ ബൈക്ക്. ശ്രദ്ധിച്ചായിരുന്നു അതിൻ്റെ അതാണ് ആ വിഷ്വലുണ്ടല്ലോ, അതിൻ്റെ CCTV വിഷ്വലുണ്ട്.
വിഷ്വലുണ്ട്, CCTV.
ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് നേതാക്കളെ തെരഞ്ഞു, ആരെയും കിട്ടാഞ്ഞപ്പോഴാണ് ഈ ശ്രീനിവാസൻ്റെ വീട്ടിനകത്തേക്ക്, അത് വീടും തുറന്നിട്ടിരിക്കുകയായിരുന്നു, ഫ്രണ്ട് ഗേറ്റ് തുറന്നിട്ടിരുന്ന
രാവിലെ ഒരു 6 മണിയോടെ അടുത്താണ്.
അദ്ദേഹം അകത്തേക്ക് കയറി ചെന്ന് ഇവന്മാർ കൂട്ടത്തോടകത്തേക്ക് കയറി ചെന്നാണ് ഇത് നടത്തിയത്. എല്ലാത്തിൻ്റെ കയ്യിലും ആയുധങ്ങളുണ്ടായിരുന്നു. കൂടെ ഉള്ളവരാണ് അടിച്ചത്, ബാക്കിയുള്ളവർ വെട്ടുകയായിരുന്നു. ബാക്കിയുള്ളവർ വെട്ടിക്കൊല്ലുമായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ നിന്നും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഡ്യൂട്ടി ഇങ്ങനെ അങ്ങനെ ഇട്ട് മാറ്റുക, അതായത് അപ്പുറം പോകണം ഇടയ്ക്കിപ്പുറം പോകണം. അപ്പം നമ്മൾ പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇയാളുടെ പോസ്റ്റ്മോർട്ടം നടന്നത് പിന്നെ മെഡിക്കൽ കോളേജിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ഷാൻ്റെ അവിടെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ബോഡി പിന്നെ മോർച്ചറി ഇരിക്കുകയാണ്. മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരുന്നപ്പം ആ സൈഡിലൂടെ ഒരു കാവി മുണ്ടെടുത്തൊരു പ്രായമുള്ള ഒരാൾ ഈ മോർച്ചറിയുടെ പുറകിലൊക്കെ ഈ പോയിരുന്ന ആൾക്കാർ സിഗരറ്റൊക്കെ ബീഡിയൊക്കെ വലിക്കും കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വലിക്കാൻ പറ്റില്ലല്ലോ. ആ പാവപ്പെട്ടവൻ അതിലെ വലിച്ചോണ്ടങ്ങ് ഉണ്ട്. ഇവന്മാർ ഓടിച്ചെന്ന് അയാളെ കൂട്ടത്തോട് ഓടിച്ചു. അത് പ്രായമുള്ള മനുഷ്യനെ അയാൾ ആലപ്പുഴ ജംഗ്ഷൻ വരെ കണ്ട് ഓടിയെന്ന് തോന്നുന്നു. ആലപ്പുഴ ആ അങ്ങ് മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ റോഡ് വരെ ഓടിയെന്ന് തോന്നുന്നു. ഒരു പുറകെ ഓടിക്കളഞ്ഞു. അയാൾ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷ. അപ്പം എനിക്ക് മനസ്സിലായി ഞാനാ കൂട്ടത്തിൽ രക്ഷപ്പെട്ടത്. ഞാൻ എന്തായാലും ചെറിയൊരു മറ്റേ ഈ റിബൺ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചു അവന്മാരുടെ ഒരു പൊതു സ്വഭാവം ഇതാണെന്നുള്ളത്.
അത് പോപ്പുലർ ഫ്രണ്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്.
പോപ്പുലർ ഫ്രണ്ടാണ് കൊലപ്പെടുത്തിയത്. അവന്മാർക്ക് എല്ലാത്തിനും ഈ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് അത്യപൂർവമായിട്ടാണ് ഒരു കൊലക്കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത്.
15 പ്രതികളുണ്ട്.
15 പേർക്കും VG Sreedevi, justice VG Sreedevi, Mavelikkara additional sessions കോടതിയിലെ VG Sridevi ഏതാണ്ട് 100-ലധികം തൊണ്ടി മുതൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വസ്ത്രവും CCTVയും ആയുധങ്ങളും എല്ലാം അടക്കം 100-ലധികം തെളിവുകൾ ഹാജരാക്കിയിരുന്നു. ഈ തെളിവുകളെല്ലാം ഹാജരാക്കിയ ശേഷമാണ് ഈ കോടതിയിൽ എനിക്കൊന്ന് പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ചത് പ്രതി അഡ്വക്കേറ്റ് പ്രദീപ് പടിക്കലാണെന്നാണ് എൻ്റെ ഓർമ്മ.
പ്രതാപ് പടിക്കൽ
പ്രതാപ് പടിക്കൽ ആണ് അതിൽ വാദിച്ചത്. അപ്പോൾ എല്ലാത്തിനും വധശിക്ഷ വിധിച്ചിട്ട് ഇവന്മാർക്ക് വധശിക്ഷ എന്താണെന്ന് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
സന്തോഷത്തോടെ
സന്തോഷത്തോടെ ഹാപ്പിയായിട്ടാണ് പോയത്. എല്ലാവരെയും നോക്കി, ചാനലുകളൊക്കെ നോക്കി ചിരിച്ച്, ക്യാമറയിലോട്ടൊക്കെ ചിരിച്ചാണ് എല്ലാവരും കടന്നു പോയത്. അപ്പോൾ ഈ ഘട്ടത്തിൽ അവന്മാരുടെ എല്ലാ പേരുകൾ കൂടി നമുക്ക് പറയാവുന്നതാണ്. ഒന്ന് നൈസ, പിന്നെ 2 സമീർ, അജ്മൽ, അബ്ദുൽ കലാം. അബ്ദുൽ കലാമൊക്കെ ഉണ്ട് കേട്ടോ കേസിൽ. ഒരു നല്ല മനുഷ്യൻ്റെ പേരുള്ള മൻഷാദ്, ഷാജി, നസീർ, സക്കീർ, അസ്ലം, അനൂപ്, സറഫുദ്ദീൻ, രാജ, നൂറുദ്ദീൻ, അഷ്റഫ്, നവാസ്, ഇങ്ങനെ നീണ്ടുപോയാണ് ഈ 15 പേരുടെ പട്ടിക. ഇതിൽ ഒരാൾ നേരത്തെ ഒരു കൊലപാതക കേസിലുണ്ട്. ഒരാൾ ഈ സമീറൊക്കെ 2-3 എണ്ണം ആവർത്തിച്ചൊക്കെ വരുന്നുണ്ട്. അതിലേതോ ഒരാൾ ഒരു കൊലപാതക കേസിൽ കൂടിയുണ്ട്.
ഇത് പോപ്പുലർ ഫ്രണ്ടിനൊരു കില്ലർ സ്ക്വാഡായിരുന്നു.
കില്ലർ സ്ക്വാഡ് അവരുടെ ഒരു മിഷനറി ആൻഡ് ഹിറ്റ് സ്ക്വാഡ് എന്ന് പറയുന്ന സാധനം അന്ന് രൂപപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് ശ്രീനിവാസൻ കൊലപാതകം എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു, അല്ലേ? അന്നാണെന്ന് ഇവരുടെ ഒരു CBIയുടെ കണ്ടെത്തൽ, മിഷനറി ആൻഡ് ഹിറ്റ് സ്ക്വാഡ് അവർ രൂപീകരിച്ചിരിക്കുന്ന സാധനം. അതിനുശേഷം ഈ 15 എണ്ണവും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഇപ്പോൾ ഈ കേസ് ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്, ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട വാദം, പ്രതിഭാഗത്തിൻ്റെ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു വാദം, ഇതൊരു സാധാരണ കൊലപാതകം മാത്രമാണ്, അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നാണ് വാദിച്ചത്. ഇതെങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമല്ലാത്ത, യാതൊരു ഇതും അറിയാത്ത ഒരു മനുഷ്യൻ അപൂർവങ്ങളിൽ അപൂർവമായി കേസ് പരിഗണിക്കാനുള്ള കോടതിയുടെ പ്രധാനപ്പെട്ട കാരണം, ഒരു മനുഷ്യൻ ഏറ്റവും സുരക്ഷിതൻ എന്ന് നിയമം കരുതുന്നത് അദ്ദേഹത്തിൻ്റെ വസതിയിലാണ്. അതായത് സ്വന്തം വീടാണ് ഒരാളുടെ ഏറ്റവും സുരക്ഷിത കേന്ദ്രം.
വീട്ടുകാർ സുരക്ഷിതം.
ആ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അതിക്രമിച്ച് കയറി ഒരു മനുഷ്യനെ അതിക്രൂരമായി മുഖം പോലും വികൃതമാക്കി കൂടം ഉപയോഗിച്ച് കൊലപ്പെടുത്തുക, കന്നുകാലിയെ കൊലപ്പെടുത്തുന്ന കൂടം ഉപയോഗിച്ച് കൊലപ്പെടുത്തുക, അത് അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് ജസ്റ്റിസ് VG ശ്രീദേവിയുടെ കണ്ടെത്തൽ ഈ കേസിൽ. ഇത്തരം കൊലപാതകങ്ങൾ ഒരു കാരണവശാലും ആഗ്രഹിക്കുന്ന ഒരു ദയയും ഈ പ്രതികൾ അവർക്ക് നൽകാനാവില്ല എന്ന് കോടതി വിധിച്ചു. അങ്ങനെയാണ് 15 പേർക്ക് വധശിക്ഷ.
ഇതിൽ ഒരുപാട് സാക്ഷികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഭാര്യ ലിഷ, അമ്മ, അതുപോലെ തന്നെ രണ്ട് മക്കളുണ്ട്.
ഉം.
എട്ടാം ക്ലാസ്സുകാരിയായ ഭവ്യ എന്നാണ്, ഭവ്യ ഹൃദ്യ എന്ന് പറയുന്ന രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്, പെൺമക്കളാണ്. അപ്പോൾ സ്വന്തം അച്ഛനെ ഇവർ കൊലപ്പെടുത്തുന്ന കാഴ്ച കണ്ട് ഓടി വന്നത് ഈ ഹൃദ്യ എന്ന് പറയുന്ന മകളാണ്. ഈ മകളാണ് കേസിലെ പ്രധാന സാക്ഷിയായിട്ടുള്ളത്.
ഉം.
ഈ പ്രോസിക്യൂഷൻ ഈ കോടതിയിൽ ഈ പ്രതികളെ ഹാജരാക്കി. ഈ പ്രതിഭാഗം ഇത്തരത്തിൽ മുഖംമൂടി ധരിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത് ആ സമയത്ത്. പക്ഷേ മുഖംമൂടിയൊന്നും ധരിച്ചിട്ടില്ലായിരുന്നു.
ഉം.
ഇവർ മുഖംമൂടി ധരിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ വീടിനകത്തേക്ക് എത്തുമ്പോൾ മുഖംമൂടിയൊന്നും ധരിച്ചിട്ടില്ല. ഇങ്ങനെ മകളാണ് തിരിച്ചറിയുന്നത്. ഈ തിരിച്ചറിയാതിരിക്കാൻ പല മാർഗങ്ങളും അവർ പരീക്ഷിച്ചു. പക്ഷേ കൃത്യമായി ഈ 15 പ്രതികളെയും തിരിച്ചറിഞ്ഞു. അതാണ് ഏറ്റവും ഈ കേസിന് ബലമായത്.
I witness ഉള്ള കേസാണ്.
അതെ.
I witness ഉള്ള കേസ് മാത്രമല്ല, വീട്ടിനുള്ളിൽ നടന്നത് സ്വന്തം മകൾ തന്നെ ദൃക്സാക്ഷിയായിട്ടുള്ള കേസ്. ഇവന്മാരുടെ ഒരു വലിയ പ്രത്യേകത എന്താ അറിയാമോ? ഇവന്മാർ പ്രതികളാകുന്ന കേസുകളിലൊക്കെ കോടതിയിൽ നിന്ന് രേഖ ഇറങ്ങിപ്പോകും തന്നെ.
ഉം.
രേഖ ഇറങ്ങിപ്പോക്കളയും.
ഉം.
നമ്മുടെ മഹാരാജാസിലെ അഭിമന്യു ഇല്ലേ, അഭിമന്യുവിനെ വധിച്ച കേസിലെ ഇവന്മാരെല്ലാം പ്രതികളാണ്.
ഉം.
ഒരു ദിവസം കോടതിയിൽ നിന്ന് രേഖയെല്ലാം ഇറങ്ങിപ്പോയി.
ഉം. ഉം.
അവസാനം വലിയ വിഷയമായി. നാട്ടുകാരെല്ലാം അവിടെ വലിയ വലിയ വാർത്തകളും പ്രശ്നമൊക്കെ ആയി. ഇപ്പോൾ ആ കേസിൽ ഡിജിറ്റൽ രേഖ തപ്പിയെടുത്ത് അത് കോപ്പിയാക്കി വെച്ചിരിക്കുകയാണ്. അത് ഇവർക്കിനി അനുകൂലമായി മാറും. ഇവരുടെ ഒരു വലിയ ഗുണമാണിത്. ഇവരെ പ്രതികളായി കഴിഞ്ഞാൽ രേഖ തന്നെ ഇറങ്ങിപ്പോക്കളയും. കോടതിയുടെ ഷെൽഫിലിരിക്കുന്ന രേഖ എങ്ങനെ ഇറങ്ങിപ്പോന്നേ?
ഉം.
ഇവന്മാർക്ക് ജയിക്കാൻ വേണ്ടി ഓരോ കൊലപാതകം നടത്തി ഓരോന്നിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി എല്ലാ കൃത്രിമവും കാട്ടിക്കൂട്ടും. അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തു വെക്കും. ഏതായാലും അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമായിരുന്നു ഈ അഡ്വക്കേറ്റ് ശ്രീനിവാസൻ്റേത്, രഞ്ജിത്ത് ശ്രീനിവാസൻ്റേത്. ആ ഒരു കൊലപാതകത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പാടില്ല. വധശിക്ഷയിൽ ഒരു ഇന്ത്യൻ നിയമ സംവിധാനം അനുസരിച്ച് വധശിക്ഷ വിധിച്ചിട്ട് അതിൽ യാതൊരു കുറ്റബോധവുമില്ലാതെ അത് കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് പോയ ഇവരെ ഒരു കാരണവശാലും ഈ സമൂഹത്തിന് വിപത്ത് മാത്രമേ ഇവർ ഉണ്ടാക്കുകയുള്ളൂ.